രണ്ടര ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് കാണിച്ചേക്കാം എത്രയുണ്ട് നമ്മൾ നിങ്ങൾക്ക് കൂട്ടി വയ്ക്കാൻ മനസ്സിലായി.
പാറുട്ടാ ഹായ്.
അപ്പോൾ നമ്മളെ കുറച്ച് നാൾക്ക് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു Q&A. കഴിഞ്ഞ ഡിസംബറിൽ നടത്തേണ്ടതായിരുന്നു, പക്ഷെ വൈകി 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 പിന്നെ പ്രസവരക്ഷയും അതും ഇതൊക്കെ വന്നപ്പോഴേക്കും വീണ്ടും വൈകി ഇപ്പൊ ഫെബ്രുവരി എത്തി.
അപ്പോൾ ആദ്യം നമ്മൾ എടുത്ത ക്വസ്റ്റ്യൻ ശ്രീരേഖ എന്ന് പറഞ്ഞിട്ടൊരു ആളയച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു ശ്രീരേഖയുണ്ട്, എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരേ ഒരു ശ്രീരേഖ ഉള്ളൂ.
ആ
അപ്പോൾ ആ കുട്ടിയാണെങ്കിൽ ഹായ്. അപ്പോൾ ഇത് ഞാൻ വായിക്കാം. എൻ്റെ ക്വസ്റ്റ്യൻ സൗമ്യ ചേച്ചിയോടാണ്. സാർ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണല്ലോ, അപ്പോൾ ചേച്ചിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലേ ഒരു ഗവൺമെൻറ് ജോബ് നേടണമെന്ന്? അറ്റ്ലീസ്റ്റ് സാറ് പോലും പി എസ് സി നോക്കാൻ പറയാ പറയ പറയാറില്ലേ? ഓക്കെ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ബ്ലോഗിങ് ചാനൽ കാണുന്നവർക്ക് നമ്മളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞുകൂടാ അല്ലേ? നമ്മൾ ആദ്യം തുടങ്ങിയതൊരു പി എസ് സി ചാനലാണ് കേട്ടോ. Mister and Missus P S C എന്നായിരുന്നു ആ ചാനലിൻ്റെ പേര്. നന്നായിട്ട് റീച്ചുള്ള നമ്മുടെ ഫസ്റ്റ് ഒരു ആഗ്രഹം വരുന്ന ചാനൽ. പക്ഷേ അതെ, ക്ലാസ്സുകളെടുത്ത്
ഞങ്ങൾ രണ്ടുപേരും നമ്മളുടേതായിട്ടുള്ള രീതിയിൽ മാത്രം ക്ലാസ്സുകൾ കൊണ്ടുപോകുന്ന ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ലാത്ത ചാനലായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ ചാനൽ.
ഇപ്പം ചാനലുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോസ് ഇടുന്നില്ല, തീരെ കുറവാണ്. ഇടുന്നുണ്ട് പക്ഷെ വളരെ കുറവാണ്. അപ്പോൾ അത് അതിനെപ്പറ്റിയാണ് ആൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ചേച്ചിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മളുടെ ആ കല്യാണത്തിന് തൊട്ട് മുന്നത്തെ വർഷങ്ങളിലാണ് ഞാൻ പി എസ് സി കോച്ചിങ്ങിന് പോയിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പഠിച്ച് പഠിക്കുന്ന പഠന നിലവാരവും നല്ല രീതിയിലായിരുന്നു. പക്ഷേ ജോലിക്ക് ജോലി കിട്ടിയില്ല, ചിലപ്പോൾ പഠനത്തിലുള്ള കുറവ് മൂലമായിരിക്കും. പിന്നെ സാറ് പറഞ്ഞിരുന്നില്ലെന്ന് വെച്ചാൽ സാറും ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ വ്ളോഗിങ്ങിലേക്ക് കടന്ന് അതിൽ നമ്മൾ ഒന്ന് പച്ച പിടിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ പറയാറില്ല. കാരണം നമുക്ക് മെയിനായിട്ടൊരു ജോലി എന്നുള്ളത് നമുക്ക് വരുമാനം ആണ് നമ്മുടെ മെയിൻ. അപ്പോൾ ഇതിൽ നിന്ന് വരുമാനം നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചേട്ടനും കൂടെ തിരിച്ച് ജോലിക്ക് കയറി തുടങ്ങിയാൽ നമ്മൾ സെറ്റായിട്ട് പൊക്കോളും അല്ലേ?
പോക്കോളും. അല്ല, നമ്മളിപ്പോൾ സർക്കാർ ജോലിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും ഇതിന് ആൾക്കാർ പോകുന്ന അടിസ്ഥാനപരമായിട്ട് വരുമാനം കിട്ടുന്നതുകൊണ്ടാണ്.
അപ്പോൾ അത്രേ ഉള്ളൂ. അതെ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോൾ സന്തോഷത്തോടെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഒരു ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്.
അതെ,
ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
എഫേർട്ടുണ്ട്.
ആ അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തത് ദേവിക പി മേനോൻ എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്നാണ്. വാവയെ തൊട്ടിലാണോ ഉറക്കുന്നേ? ഫ്ലാറ്റ് ഹെഡ് വരാതിരിക്കാൻ എന്താ ചെയ്യുന്നേ? അപ്പോൾ വാവനെ തൊട്ടിലിൽ ഉറക്കാറുണ്ട്, പകൽ സമയങ്ങളിൽ മാത്രമേ ഉറക്കാറുള്ളൂ.
ഫ്ലാറ്റ് ഹെഡ് എന്ന് വെച്ചാൽ
ഫ്ലാറ്റ് ഹെഡ് എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ തല ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് തല ഇങ്ങനെ പരന്ന് പോകും.
ആ
അതാണ് ഉദ്ദേശിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തൊട്ടിൽ രാത്രി ഞാൻ ഉറക്കാറില്ല, കാരണം എനിക്കൊരു ധൈര്യക്കുറവാണ് തൊട്ടിൽ കിടത്താനായിട്ട്. ഞാൻ എപ്പോഴും എൻ്റെ അരികത്താണ് വാവനെ കിടത്താറ്. പാറൂട്ടനെ അങ്ങനെ തന്നെ ഇരുന്ന് തൊട്ടിൽ പകൽ കിടത്തുമായിരുന്നു, പക്ഷെ രാത്രി എൻ്റെ കൂടെ തന്നെ കിടത്തുള്ളൂ.
ഓ
എന്നുവെച്ചാൽ രാത്രി നമ്മുടെ കണ്ണൊക്കെ ഒന്ന് അടഞ്ഞു പോയാലേ പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധ പോവും. ഇനി ഫ്ലാറ്റ് ഹെഡ് വരാതിരിക്കാൻ, ഫ്ലാറ്റ് ഹെഡ് എന്ന് ഉദ്ദേശിച്ച് എനിക്ക് തോന്നുന്നു ഈ തല ഒരു സൈഡിലേക്ക് മാത്രം വെച്ചിങ്ങനെ ഒട്ടിപ്പോകുന്ന സംഭവമായിരിക്കണം ചോദിച്ചത്. അത് വരാതിരിക്കാൻ നമ്മൾ തല എപ്പോഴും നിവർത്തി വെച്ച് കൊടുക്കുക, അത്ര ചെയ്യാനുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളുടെ രണ്ട് സൈഡിൽ നമ്മൾ തുണി ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും, തല ഇങ്ങനെ നേരെ ഇരുന്നോളും.
അല്ല, അതിനുള്ള പില്ലോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ആ പിന്നെ ഇപ്പം നമുക്ക് ഓൺലൈൻ സൈറ്റ്സിലൊക്കെ അവൈലബിൾ ആണ് കുഞ്ഞുങ്ങളുടെ തല നേരെ ഇരിക്കാനുള്ള പില്ലോസ്.
ആ
ഇവിടെ ഇപ്പം അമ്മ ഒരു ചെറിയ പില്ലോ ഇവന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.
നമ്മുടെ നല്ല കോട്ടൺ പഞ്ഞിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇവൻ്റെ തല ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ ഇരുന്നോളും, ഒരു പ്രശ്നമില്ല. ഇനി അതും അല്ലെങ്കിൽ പണ്ടൊരു മെത്തേഡ് ഉണ്ടായിരുന്നു, ഈ പാറൂനൊക്കെ ചെയ്തിട്ടുള്ളത് അതാണ്. നമ്മുടെ കോട്ടൺ തുണി ഇങ്ങനെ വട്ടത്തിൽ തിരികട പോലെ ഉണ്ടാക്കും. തിരികട എന്താണെന്നറിയാമല്ലോ, ഈ തലയിലൊക്കെ കൊട്ടയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർ വെക്കൂലേ തിരികട.
കൊയറ് കൊയറ്.
ആ അങ്ങനത്തെ തിരികട കുഞ്ഞിത്, സ്ക്വയർ അല്ലടാ റൗണ്ടാണ്. ആ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വാവയുടെ തല വെക്കുമ്പോഴും തല നേരെയിരിക്കും കേട്ടോ. അടുത്ത കമൻറ്റ് സാറിനോടാണ് കേട്ടോ. ഇത് ചോദിച്ചിരിക്കുന്ന ആൾ ജസ്റ്റിൻ തോമസ് ആണ്.
അമ്മ അമ്മ അമ്മ, എന്റെ കാര്യം
ജസ്റ്റിൻ തോമസിന് എന്തോ ആ മോനോട് ഇപ്പം ചോദിക്കും കേട്ടാ.
ഓ
എന്റെ കാര്യം ഇപ്പൊ പറയ്.
എന്നാൽ പാറുവിൻ്റെ കാര്യം പറഞ്ഞിട്ട് ജസ്റ്റിൻ തോമസിൻ്റെ കമൻറ്റ് വായിക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പാറു ഇടയും.
ജസ്റ്റ് തോമസിന് ഇത് മതി കേട്ടോ അടുത്ത കമൻറ്റ് ചെയ്യാനായിട്ട്.
ആ രൂപ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ പാറുവിനോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ട് കേട്ടാ.
ആ
മൂത്ത മോൾക്ക് വാവയെ കണ്ടിട്ട് എന്ത് പറയുന്നു? അതായത് വാവേന് ഇഷ്ടമായോ എന്ന്, മൂത്ത മോൾക്ക് പാറുവിന് ഇഷ്ടമായോ എന്ന്
ആ പറഞ്ഞോ. അപ്പം മൂത്ത മോളാണ് അതിൻ്റെ അഭിപ്രായം പറയാ.
പറ, ആൻസർ പറ.
நீ எனக்கு சாமி, இந்த பூமி அட எல்லாம் நீதானே.
ആരാണ് വാവ പാറുവിൻ്റെ?
അനി
അനിയൻ. ആ
അറിയാം, ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മാവന. പിന്നെ വലുതാകുമ്പോൾ ഇനി രണ്ടുപേരും കൂടി അല്ലേ കളിക്കണത്, രണ്ടുപേരും അല്ലേ മെയിൻ ആൾക്കാർ.
ഭയങ്കര ഇഷ്ടമാണ്. പിന്നല്ല.
രണ്ടുപേരും ചാനലൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ ഇടൂലേ, തകർക്കൂലേ.
ഇനി എന്റെ കാര്യം പറയ്.
ആ ഇനി ഓരോരുത്തരുടെയും വേണം പറയണത്.
ആ ആ ഇനി എൻ്റെ കാര്യം.
അടുത്തത് അച്ഛനോടാണ്. ഓക്കെ. ആ അപ്പം അത് ജസ്റ്റിൻ തോമസ് ആണ്.
ആ ആ
ചോദ്യം സാറിനോടാണ്. ഇടയ്ക്കൊക്കെ മദ്യപിക്കുമോ? ഇല്ലെന്ന് പറയല്ലേ, കുടിക്കണം കേട്ടോ, വയറ് നിറയുന്ന ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്.
നമ്മൾ ബീവറേജ് അസോസിയേഷൻ്റെ ആരെങ്കിലും ആണോ? വല്ലപ്പോഴുമൊക്കെ മദ്യപിക്കാറുണ്ട്, വളരെ വല്ലപ്പോഴുമൊക്കെ. ഈ വീഡിയോ അങ്ങനെ അമ്മ കാണുമ്പോൾ പണി കിട്ടും. കാരണം വീട്ടിലിരിക്കണ കുപ്പിയൊക്കെ ഞാൻ അളിയൻ്റെയാണെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം കുഴപ്പമില്ല, അളിയൻ സേഫായി.
അപ്പ
അപ്പ അപ്പ മിച്ചമാമ അളിയെന്നാണ് വിളിക്കണ.
വല്ലപ്പോഴുമൊക്കെ
പക്ഷെ മിച്ചമാമൻ അളിയെന്ന് വിളിക്കും, അച്ഛനെ മിച്ചമാമ അളിയെന്ന് വിളിക്കും, തിരിച്ച് അളിയന്മാര്.
മനസ്സിലായില്ല? ആ അവരളിയന്മാരാണ്, അതാണ് അതിൻ്റെ സാരാംശം.
വല്ലപ്പോഴൊക്കെ കുടിക്കാറുണ്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെ പല പരിപാടികളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ബ്രാൻഡൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊമോഷനാവും, പിന്നെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കലാവും, അതൊന്നും വേണ്ട.
ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ജസ്റ്റിൻ തോമസ് ഒരു ക്വസ്റ്റനും കൂടെ ചോദിച്ചിട്ടുണ്ട്. രണ്ടു പേരോടും എന്നാണ് എഴുതിയേക്കുന്നത്, രണ്ടു പേരോടും എന്താണ് ഈ ഹാപ്പി ലൈഫിൻ്റെ ഗുട്ടൻസ് ഒന്ന് പറഞ്ഞതാ, കൊതിയായിട്ട് പാടില്ല.
ഓ അത് ചോദ്യം വെറുതെ ചോദിച്ചാണെന്ന് കൊണ്ടല്ല.
ആ അത് വെറുതെ ചോദിച്ചാൽ എന്താണെങ്കിലും ഇപ്പം ചിലപ്പോൾ ജസ്റ്റിൻ തോമസ് നമ്മളെ കളിയാക്കിയതായിരിക്കും.
അല്ല, കളിയാക്കിയതാണെങ്കിലും അല്ലെങ്കിലും ഹാപ്പി ലൈഫൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്. അതിൽ ഗുട്ടൻസ് ഒന്നുമില്ല.
അതെ. ആ
അപ്പം അതിനകത്ത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ആ പുസ്തകത്തിൽ എഴുതിയേക്കണ പോലെ ജീവിക്കണമെന്നില്ല. നമ്മൾ നമ്മുടെ രീതിക്ക് ഇഷ്ടമായിട്ട് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ
ഇപ്പം നമ്മൾ റീലിടുമ്പോൾ നമ്മൾ ഹാപ്പിയാണ് നിൽക്കണം. പക്ഷെ എല്ലാവരുടെ ലൈഫിലും സങ്കടങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും എല്ലാം ഉണ്ട്.
ഉണ്ട്,
പക്ഷേ നമ്മൾ അത് പരമാവധി നമ്മളത് പറ്റുന്ന പോലെ തരണം ചെയ്യുക. അതിന് നമ്മുടെ ഫാമിലി ഒരുമിച്ച് വേണം. ഇനിയിപ്പോൾ ഹസ്ബൻഡും വൈഫും മാത്രമല്ല, അച്ഛനും അമ്മയും വീട്ടിലുള്ള എല്ലാവരും എല്ലാവരും വേണം.
എല്ലാവരും വേണം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഫാമിലി വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത് അവർ എടുത്തിരിക്കുന്ന റീല് അവരുടെ റിയലാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകും. അത് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടിൻ്റെ സ്പെല്ലിങ് വരെ വേറെയാണ്, റീലല്ല റിയല്, രണ്ട് വ്യത്യാസമാണ്.
റിയലി അത് ഒരുപാട് വ്യത്യാസമുണ്ട്
അപ്പോൾ അത് കാണുമ്പോൾ അവരെപ്പോഴും അങ്ങനെയാണ്, അവരെപ്പോഴും കൊഞ്ചിക്കുഴയിലാണ്, അവരെപ്പോഴും ഇതാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിച്ച് എൻ്റെ ഭർത്താവ് അങ്ങനെയല്ല, എൻ്റെ ഭാര്യ അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയല്ല എന്നൊക്കെ വിചാരിക്കരുത്. അതൊക്കെ വീഡിയോക്ക് വേണ്ടിയുള്ള പർപ്പസുകളാണ്. ഞങ്ങളുടെ അല്ല ഞാൻ പറഞ്ഞത്, പൊതുവെയുള്ള കൊളോക്കലി ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
പൊതുവെ. ആ
അപ്പോൾ നമുക്കുള്ളതും കൊണ്ട് നമ്മൾ മാക്സിമം ഹാപ്പി ആകുക എന്നുള്ളതാണ് കറക്റ്റ്, അല്ലേ?
ഓക്കെ, അതെ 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 അതെ.
അല്ലേടാ?
അടുത്തത് അശ്വതി എസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് കേട്ടോ.
പൗർണമിനോടാണോ?
അല്ലല്ല, വിഷ്ണുജനോടാണ്.
ആ ഓക്കെ.
ഒരു അധ്യാപകനായിട്ടാണ് ആദ്യമായിട്ട് സാറിനെ പരിചയപ്പെടുന്നത്. സാറിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സിലും ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ടാകാം ഒട്ടും ലോജിക്കില്ലാത്ത പല shorts ഉം കാണുമ്പോൾ സാറെന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പോകുന്നു. അതിന് ഉദാഹരണം എഴുതിയിട്ടുണ്ട്, മാങ്ങ കെട്ടി തൂക്കുന്നു, നാരങ്ങ കെട്ടി തൂക്കുന്നു. <laughs> എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്?
ആ
ഇത്ര ലോജിക്കില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കിക്കൂടെ?
അത് ചോദ്യം നല്ലതാണ്. മാങ്ങ കെട്ടി തൂക്കുന്ന കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, പല പല മോഡലായിട്ട്. അതിൽ ഈ അടുത്ത് ചെയ്തത് ഹിറ്റായത് എന്നമ്മടെ അച്ഛൻ്റെ അമ്മയുടെ ഒരു വീഡിയോ ആണ്. അതിൻ്റെയാണ് ഒരു ബിഹൈൻഡ് the scenes നമ്മളെടുത്തത്. മിക്കവാറും അതും കണ്ടിട്ടുണ്ടാവും, അതാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ ഈ പറഞ്ഞു വരുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്, അതൊന്നും ഒരു ബന്ധവുമില്ല. എന്നാൽ ആ വീഡിയോ കണ്ടത് അഞ്ച് കോടി ആൾക്കാരാണ്. ഈ അഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞാൽ വെറും സാധാരണക്കാരായ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളുടെ ആ നൂറല്ല അഞ്ഞൂറ് ഇരട്ടി നമ്മുടെ പ്രതീക്ഷക്ക് അപ്പുറമാണ് അഞ്ച് കോടി ആൾക്കാരൊക്കെ ഒരു വീഡിയോ കാണുന്നതെന്ന്.
വളരെ വലിയൊരു കാര്യമാണ്.
ഇനി വെറുതെ വീഡിയോ കാണുന്നത് മാത്രമല്ല, ഈ അഞ്ച് കോടി ആൾക്കാർ കണ്ടപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടര ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഒറ്റ വീഡിയോ കൊണ്ട് കൂടി, രണ്ടര ലക്ഷം. പിന്നെ അതിൻ്റെ റവന്യൂവും ഏതാണ്ട് പതിനയ്യായിരത്തിനൊക്കെ അടുത്തുണ്ടെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി. ഞാൻ അതിൻ്റെ സൈഡിൽ ഈ സൈഡിൽ സ്ക്രീൻഷോട്ട് കാണിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് എവിടെയാണോ സ്ഥലം, എവിടെയാണോ സ്ഥലം, എവിടെയാണോ എവിടെയാണോ എവിടെയെന്ന് അറിഞ്ഞൂടാ, എവിടെയാണ് സ്ഥലം അവിടെ കാണിച്ചേക്കാം എത്രയുണ്ട്, നമ്മൾ നിങ്ങൾക്ക് കൂട്ടി വയ്ക്കാൻ മനസ്സിലാവും.
പാറുട്ടാ,
മര്യാദക്കിരിക്കടാ. അപ്പോൾ അതാണ് അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ. വെറൈറ്റി ആയിട്ട് തോന്നിയുകൊണ്ടാണ് ചെയ്തത്. അത് ചെയ്തുകൊണ്ട് ഗുണമുണ്ടായി, അത്രയധികം ആൾക്കാരിലോട്ട് എത്തി. ആ അടുത്തത്
രണ്ട് കുട്ടികളെ നോക്കുന്നതിനിടയിൽ youtube വീഡിയോ ചെയ്യാൻ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്? സൗമ്യക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടോ? ഇത് ഞാൻ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ വേറെ ആരോ നമുക്ക് ഡി എം അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്തോ ചോദിച്ചിട്ട്. അപ്പോൾ youtube വീഡിയോ കിട്ടാൻ സമയമുണ്ട്. കാരണം ഞാൻ എൻ്റെ വീട്ടിലാണിപ്പോൾ, ആ ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റെസ്റ്റ് ടൈമിലാണ് ഇപ്പോഴും. അങ്ങനെ വീട്ടു ജോലികളിലേക്കൊക്കെ കൈകടത്തി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ കുഞ്ഞിന് അവിടെ തുണികളൊക്കെ തിരുമ്മി തുടങ്ങി, അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഹാർഡായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും കടന്നിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സമയമുണ്ട്. ഇപ്പോൾ വിഷ്ണുവും പാറും വരുന്ന ദിവസം ഇതുപോലെ ഞങ്ങൾ ആദ്യമൊക്കെ കുറേശ്ശെ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത് ഇപ്പം പറ്റുന്ന പോലെയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
എടുക്കാറുണ്ട്. ഡെയിലി ചിലപ്പോൾ അഞ്ചെണ്ണം ആറെണ്ണം വരെയൊക്കെ എടുക്കുന്ന ദിവസങ്ങളുണ്ട്.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ എടുക്കുന്നുണ്ട് ചെറിയ ചെറിയ shorts. പിന്നെ ഇപ്പം തന്നെ
പിന്നെ ഈ രണ്ട് പിള്ളേരെയും നോക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഈ Q and A ചെയ്തുകൊണ്ടിരിക്കേണ്ട അന്ന് വൈകിട്ട് വരുന്നുണ്ട്.
ആ ചെയ് അതെ ആ ആ ആ പിന്നെ രണ്ട് കുട്ടികളെ എങ്ങനെ നോക്കുന്നു എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഡെലിവറിയുടെ സമയത്തും അത് കഴിഞ്ഞ് എനിക്ക് ആദ്യത്തെ ആ കുറേ ദിവസങ്ങളിൽ നല്ല റെസ്റ്റ് വേണ്ട സമയത്തൊക്കെ പാറു വിഷ്ണുവിൻ്റെ വീട്ടിലായിരുന്നു.
നമുക്ക്
അവിടെ അമ്മയാണ് അവളുടെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അമ്മ മാത്രമല്ല, അമ്മയുണ്ട്, എന്നമ്മയുണ്ട്. അപ്പോൾ ഇവളുടെ കാര്യങ്ങളൊക്കെ അവർ ഡീലാക്കിക്കോളും, ഒരു കുഴപ്പമില്ല, അവൾക്ക് അവിടെ നിൽക്കാനും ഓക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ ഉണ്ട്, ഇവിടെയും അവിടെയായിട്ട് മാറി മാറി നിൽക്കുന്നു. ഇപ്പം ഇവിടെയാണെങ്കിലും അമ്മക്ക് ഓക്കെയാണ്. കാരണം പാറുവിൻ്റെ ഒരു ക്യാരക്ടറാണെങ്കിൽ ഒരുപാട് അങ്ങനെ കുറുമ്പുള്ള ക്യാരക്ടറല്ല. വാവയുടെ അടുത്താണെങ്കിലും അവൾ അഡ്ജസ്റ്റഡ് ആണ്, ഇഷ്ടമാണ്,
അംഗീ അംഗീകാരം കിട്ടിയിരിക്കുന്നു.
നമ്മൾ പറഞ്ഞ അനുസരിച്ചോളും. പിന്നെ പിള്ളേരുടേതായിട്ടുള്ള വാശികൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവില്ല, അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് കുട്ടികളെയും നോക്കി അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതുവരെ എല്ലാം ഓക്കെ ആയിട്ടാണ് പോകുന്നത് അല്ലേ മോനെ?
ആ
പിന്നെ കുഞ്ഞാണല്ല, പിന്നെ അച്ചപ്പാറു എന്നാണ് വിളിക്കണത് അല്ലേടാ എന്നൊക്കെ ചോദിക്കട്ടേട്ടാ അല്ലേ?
അതെ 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 അതെ.
ആ.
ആ അഞ്ചു മിണ്ടണ്ട മാറ്റിക്കളയില്ലെങ്കിൽ പറഞ്ഞോ.
ഓക്കെ, അടുത്തത് സാന്ദ്ര സലി. സാന്ദ്ര എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ പത്താം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്.
ഇപ്പം നിന്റെ ഫ്രണ്ട്സാണല്ലോ ഏറ്റവും കൂടുതൽ ചാനൽ കാണുന്നത്.
ആ എൻ്റെ ഫ്രണ്ട്സ് പലരും കാണുന്നുണ്ട്, കുറേ പേരൊക്കെ പറയാറുണ്ട് കേട്ടോ, കുറേ പേരൊക്കെ കാണുന്നവരുണ്ട്, കാണാത്തവരും ഉണ്ട്. അപ്പോൾ സാന്ദ്ര അവൾ ചോദിച്ചേക്കണത് എന്താണെന്ന് വെച്ചാൽ, never ever missed your upload, so happy to see you both achieving a lot through this platform, your maternity photos were so lovely. ആൾ ചോദിച്ചേക്കണത് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്ന്, have you ever been stuck somewhere in life? If yes, how you overcome? ലൈഫിൽ എവിടെയെങ്കിലും സ്റ്റക്കായിട്ടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും സ്റ്റക്കായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ലൈഫല്ലേ, നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരും നമ്മുടെ ലൈഫിലോട്ടുള്ള ഓരോ ഫേസിലോട്ട് പോകും തോറും. അപ്പോൾ സ്റ്റക്കായിട്ടുണ്ട്. അതിന് നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം വരുമ്പോൾ ഫസ്റ്റ് നമുക്കാണ് ധൈര്യം വേണ്ടത്. ഇപ്പം നമുക്ക് ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും പല കാര്യങ്ങൾക്കും നമുക്കൊരു മെൻ്റൽ സപ്പോർട്ടാണ് വേണ്ടതല്ലേ. പക്ഷേ മെൻ്റൽ സപ്പോർട്ടിനാണ് ആൾക്കാർക്ക് ഇപ്പോൾ കുറവ് കിട്ടുന്നതും. അപ്പോൾ സ്വയം തരണം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതെനിക്ക് പറഞ്ഞു തന്നത് മിഷ് ജേട്ടനാണ്. ഞാൻ എന്തെങ്കിലും ഒരു ടെൻഷൻ കാര്യങ്ങൾ പറയുമ്പോൾ മിഷ് ചേട്ടൻ പറയും, അതിനെ നീ തന്നെ ഓവർകം ചെയ്യണം, അല്ലാതെ വേറൊരാളുടെ സഹായമല്ല തേടേണ്ടത്. കാരണം എനിക്ക് മുന്നോട്ട് പോകണമെന്ന് നീ വിചാരിച്ചാലേ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ അയ്യോ അതിങ്ങനെയാണ്, അയ്യോ ഇതിങ്ങനെയാണ്, അയ്യോ അവരെന്ത് വിചാരിക്കും, അയ്യോ അവരിങ്ങനെ പറഞ്ഞെന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നീ എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് താഴോട്ട് പോവുള്ളൂ. അപ്പം മൂവ് ഓൺ ചെയ്യാന്നുള്ളതാണ്. മുന്നോട്ട് വരുന്ന പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടൊന്നും വരുത്തല്ലേ എന്ന് ആഗ്രഹിക്കുന്നതിന് പകരം എൻ്റെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടാവണേ എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
വേറൊരാളെ സഹായിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും പറ്റില്ല.
അപ്പം ആ നമ്മളെപ്പോഴും ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കും നമ്മുടെ ലൈഫിൽ. അപ്പം ഇല്ല, എനിക്ക് സപ്പോർട്ടേഴ്സ് ആരും ഇല്ല, എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ എന്നങ്ങോട്ട് വിചാരിച്ചാൽ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി ഈ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മുടെ ലൈഫിൽ നമ്മുടെ കൂടെ നിൽക്കാനും നമ്മളെ മനസ്സിലാക്കാനും.
ഇപ്പം നമ്മുടെ youtube ചാനലിൻ്റെ കാര്യം തന്നെ എടുക്കുമ്പോൾ ഒരു മുപ്പത്തിരണ്ടായിരം സബ്സ്ക്രൈബറിൽ നമ്മൾ സ്റ്റക്കായത് നാലഞ്ച് മാസമാണ്.
അത്രേ ഉള്ളൂ.
മുപ്പത്തിരണ്ടായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് നിൽക്കുകയാണ്, പിന്നെ അങ്ങോട്ട് കൂടുന്നില്ല. ഓരോ മാസവും കൂടുന്നത് ഇരുന്നൂറ് നൂറൊക്കെ ഇരുന്ന് ഭയങ്കര വലിയ സ്റ്റക്കായിരുന്നു.
അതെ,
വീഡിയോസ് ചെയ്യാനായിട്ടാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട്, കാരണം കുറേയധികം നെഗറ്റീവ് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നു, ഒരു സപ്പോർട്ടില്ല. അപ്പം ഞങ്ങൾ തന്നെ വിചാരിച്ച് അത് മാറ്റി തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം ഈ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എട്ട് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടാവും. ഇപ്പം നിലവിൽ ഏഴ് അമ്പത്തിരണ്ടായിട്ടുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഏഴ് സംതിങ് ആയിട്ടുണ്ടാവും, എട്ടിൻ്റെ അടുത്ത്
ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും അതെ സ്റ്റക്ക്, പല സ്ഥലത്തും പല സ്ഥലത്തും നമ്മൾ സ്റ്റക്കാവും.
സ്റ്റക്കുണ്ടാവും. ആ
അടുത്തൊരു ക്വസ്റ്റനും കൂടി ഉണ്ട്. അപ്പോൾ ഈ പാറു പുറത്തേക്ക് പോയി പറഞ്ഞ് ഈ അമ്മാമ്മ കോലുമിഠായി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അപ്പോൾ അത് വേണം. In next academic year Paru's will be joining school, which school or syllabus why? പാറൂന അടുത്ത വർഷം അക്കാദമിക് ഇയറിൽ ചേർക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സ്കൂളിൽ ചേർക്കുന്നുണ്ടോ എന്നാണ്. ചേർക്കുന്നുണ്ട്. പാറൂന് നാല് വയസ്സായി, അപ്പോൾ എൽ കെ ജിയിൽ ചേർക്കണം. സിലബസ് നമ്മൾ സ്റ്റേറ്റ് സിലബസാണ് തീരുമാനിച്ചേക്കണത് ഇപ്പോൾ.
അതെ,
അതെ. പിന്നെ സ്കൂള് നമ്മൾ കൺഫേം ചെയ്തിട്ടില്ല. എന്നാലും സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ അവൾക്ക് കുറച്ചും കൂടെ അടുത്തുള്ള ഏതെങ്കിലും എളുപ്പത്തിൽ പോയി വരാൻ പറ്റുന്ന ഏതെങ്കിലും നല്ല സ്കൂള് അങ്ങനെ വിചാരിച്ചേക്കുന്നത്.
സ്കൂള്
പിന്നെ വൈ എന്ന് ചോദിച്ചാൽ ഞാനും വിഷ്ണു ചേട്ടനും പഠിച്ചിരുന്ന സ്റ്റേറ്റ് സിലബസിലാണ്. അപ്പോൾ അവളും അങ്ങനെ തന്നെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സി ബി എസ് ഇ ചിന്തിച്ചിരുന്നത്. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏത് വേണമെന്ന്. പിന്നെ നമ്മൾ സ്റ്റേറ്റ് തന്നെയാണെന്ന് വിചാരിച്ചു അല്ലേ, സ്റ്റേറ്റിൽ.
അച്ഛനമ്മമാരുടെ ഏറ്റവും വലിയ കൺഫ്യൂഷനാണ് കൊച്ചിനെ സി ബി എസ് സിക്ക് ചേർക്കണോ സ്റ്റേറ്റിൽ ചേർക്കണോ എന്നുള്ളത്.
അതെ. ആ അപ്പോൾ സ്റ്റേറ്റ് സിലബസിൽ തന്നെ നമുക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചേക്കുന്നത്. അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ എവിടെ പഠിച്ചാലും നല്ല നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ പഠിച്ചു പോകും, നല്ലൊരു ജോലിയിൽ എത്തിപ്പെടും. ഇപ്പം നമ്മുടെ ഫാമിലി തന്നെ ഉണ്ട് അങ്ങനെ നല്ല ജോലിയിൽ ജോലികൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ സ്കൂളിൽ പഠിച്ചിട്ടും എങ്ങും എത്താത്തവരെ നമുക്കറിയാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ പഠിക്കുകയാണെങ്കിൽ അതെ, പിന്നെ ഫീസ് അടക്കാൻ കഷ്ടം ഒരുപാട് അച്ഛനമ്മമാരുണ്ട്.
ഫീസ് അടക്കാനൊക്കെ നല്ലോണം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ വലിയ വലിയ സ്കൂളിൽ ചേർക്കുമ്പോൾ വലിയ വലിയ പ്രൊജക്റ്റുകൾ കൊടുക്കുമ്പോൾ കൊച്ചാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന സ്കൂളുകളുണ്ട്. നമുക്കറിയാം, നമുക്ക് ഷോപ്പുള്ളതുകൊണ്ട് നമ്മുടെ കടയിൽ നിന്ന് പല സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന അച്ഛനമ്മമാരുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുമ്പോൾ അച്ഛൻ ഈ കാര്യം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് വലിയ പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇന്ന സാധനം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. ഇത് അച്ഛനും അമ്മയും കൂടി കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും പുറത്താൾക്ക് കാശും കൊടുത്ത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കിക്കണം. അതുപോലെ
സ്കൂളിൽ ചെല്ലുമ്പോൾ കൊച്ചിന് കയ്യടി കിട്ടും, പക്ഷേ ഈ സാധനം ഉണ്ടാക്കണ കൊച്ചല്ല. അപ്പോൾ കൊച്ച് ചെയ്യാത്ത
അച്ഛനമ്മ സാധനം ഉണ്ടാക്കൽ മാത്രമല്ല, അത് വാങ്ങാനും ഉള്ള പൈസ.
ആ
കാരണം ഇപ്പോൾ ക്വാളിറ്റി ഇപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഇപ്പോൾ പല പല പാരൻസും ഈ ക്വസ്റ്റ്യൻ റിലേറ്റഡ് അല്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയട്ടെ, പലരും പറയാറുണ്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം ഇതാക്കിയാൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി വരെ കുട്ടികൾ പരസ്പരം കളിയാക്കുന്നുണ്ടെന്ന്. ഒരു സെയിം സാധനം തന്നെ ഒരു രൂപക്കും കിട്ടും, അഞ്ച് രൂപക്കും കിട്ടും. അപ്പം അത് പിള്ളേർക്ക് വരെ അറിയാം അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഒരു രൂപയുടെ സാധനം കൊണ്ട് തന്നെ അവന് വിലയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ ആൾക്കാരും കഷ്ടപ്പെട്ടിട്ടാണ് കാശുണ്ടാക്കണതെന്ന് പല കുട്ടികളും അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മൾ സ്റ്റേറ്റ് എന്ന് വിചാരിച്ചേക്കുന്നു, അതിന് വലിയ മാറ്റം വരില്ല. പിന്നെ സ്കൂളിൽ ഇപ്പോഴും നമ്മൾ കൺഫേം ചെയ്തിട്ടില്ല.
ആ സ്കൂളൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ. അടുത്തത് റോസ്, പിന്നെ എന്തൊക്കെയോ ഒരു പേരുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ്. ഇപ്പോൾ വ്ളോഗാണല്ലോ കൂടുതൽ, ക്ലാസ്സുകൾ നിർത്തിയോ? പിന്നെ ആഡ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ? ഉദാഹരണം ഉദ്യാനം നെയ്യിൻ്റെ ആഡ് കണ്ട് ചോദിച്ചതാ, അതോ എല്ലാവരും ചെയ്യുന്ന പോലെ ചുമ്മാ തട്ടി വിടുന്നതാണോ? ക്ലാസ്സുകൾ നിർത്തിയിട്ടില്ല, കുറച്ചതാണ്, ഇപ്പോൾ തീരെ കുറഞ്ഞിരിക്കുകയാണ്. വ്ളോഗാണ് കൂടുതൽ ചെയ്യുന്നത് നമ്മൾ. വ്ളോഗും വ്ളോഗിൽ കൂടുതൽ നമ്മൾ shorts വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ആഡ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. ഉദ്യാന നെയ്യിൻ്റെ കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഉദ്യാന നെയ്യിൻ്റെ കാര്യം വളരെ സത്യമാണ്. ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഉദ്യാന നെയ്യാണ്, നല്ല പ്യുവറായിട്ടുള്ള നെയ്യാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ
അല്ല, അത് വായിക്കുമ്പോൾ കുറേ പേർക്ക് മനസ്സിലാവില്ല. നമ്മളൊരു നെയ്യിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു, അത് നല്ല രീതിക്ക് അടിപൊളിയായിട്ട് ചെയ്തു, നല്ലൊരു കൺസെപ്റ്റ് വീഡിയോ.
ആ ആ അതെ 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 ആ നല്ല നല്ല നെയ്യാണ് കേട്ടോ അത്.
അപ്പോൾ അതിലാണ് ആ ചോദിച്ചിരിക്കുന്നത്. നല്ല
പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും ചെയ്യുന്ന പോലെ ചുമ്മാ തട്ടി വിടുന്നതാണോ എന്ന്. അപ്പോൾ തട്ടി വിടുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എല്ലാവരും തട്ടി വിട്ടിട്ട് ചെയ്യുന്നതൊന്നുമല്ല. പല പ്രൊഡക്ട്സും നമ്മൾ യൂസ് ചെയ്തിട്ട്, അതായത് ഓൾറെഡി ഒരു പ്രൊഡക്റ്റ് വന്നു കഴിയുമ്പോൾ നമ്മളതിനെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ റിവ്യൂ ചെയ്യാറ്. നമുക്കത് അഴിച്ചിരുന്ന കമ്പനികൾ തന്നെ പറയും നമ്മളുടെ അടുത്ത്, നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റിവ്യൂ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ
അല്ല, ചില കമ്പനികൾ ഓൾറെഡി നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നേക്കാളും അല്ലെങ്കിൽ അപ്പം തന്നെ ഇത് പറയും, നമ്മളങ്ങനെ ചെയ്യാതിരുന്നിട്ടുണ്ട്. യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ ഒരു വീഡിയോ ചെയ്താൽ മതി എന്ന് പറയും.
വീഡിയോ ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്.
അപ്പം നമ്മൾ മോശമാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്ത് കളയും.
ഇനി അടുത്തത് വാവയുടെ നെയിം എന്താ?
അല്ല, അതിനു മുമ്പ് ആ ചോദ്യത്തിന് വേറൊരു സംഭവം ഉണ്ടായിരുന്നല്ല, എന്താണ് ഇപ്പോൾ ക്ലാസ്സുകൾ ചെയ്യാത്തതെന്നുള്ള ചോദ്യം.
ആ ക്ലാസ്സുകൾ നിർത്തിയോ?
അതായത് ഒരുപാട് എഫോർട്ട് എടുത്ത് ഞങ്ങളെടുക്കുന്ന ക്ലാസ്സുകൾ ഇപ്പോൾ അത്രയും പേര് കാണുന്നില്ല.
ആ
അതുകൊണ്ട് എനിക്ക് തന്നെ മനസ്സിൽ ചിന്താഗതി വന്നു, അത്രയും എഫോർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാലും വീട്ടിൽ അരി മേടിക്കാനായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൈസയ്ക്ക് വേണ്ടിയിട്ടോ വേറെ എന്തെങ്കിലും ജോലി ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്ലാസ്സുകൾ നിർത്തിയത്. കൂടുതൽ ആൾക്കാർ എപ്പോൾ കാണാൻ വരുന്നു അപ്പോൾ ക്ലാസ്സുകൾ ഇടാനേ പറ്റുള്ളൂ. കാരണം നമ്മൾ youtube പോലത്തെ ഒരു പ്ലാറ്റ്ഫോം വഴി മാത്രം പഠിപ്പിക്കുന്നതാണ്, വേറെ ആപ്പോ അല്ലെങ്കിൽ വേറെ കോച്ചിങ് സ്ഥാപനമോ ഒന്നുമില്ല. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് ചെയ്യുന്നതല്ല, ഇത് മെയിനായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് youtube ഒക്കെ ഒന്ന് അനലൈസ് ചെയ്യുന്ന ഒരാൾക്കുണ്ട് ആളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മനസ്സിലാവും എന്തുകൊണ്ട് ആണ് എന്നുള്ളത്. അത് പക്ഷേ പല അധ്യാപകരും പറയുന്നില്ലെന്നുള്ളൂ, പല കാരണം കൊണ്ടായിരിക്കും പറയാത്തത്.
അതെ.
ഓക്കെ,
കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ, വാവയുടെ നെയിം എന്താ, എന്താ നെയിം സാർ വാവയുടെ? പിന്നെ ഒരു വിസ്മയ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞ നെയിം തന്നെയാണോ ഇട്ടത്, പാർവൺ അരുൺ ആ പേരാണോ ഇട്ടത്?
എന്താണ് ആ പേര്?
അങ്ങനെ കുറേ അങ്ങനത്തെ കുറേ കമൻസ് ഉണ്ട്.
ആ അതെ, ഒരു വാവ എന്നേക്കാൾ മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടിരുന്നു നമ്മൾ, പി വെച്ചും അല്ലെങ്കിൽ പൗർണമിയുടെ പേരുമായിട്ട് റിലേറ്റ് ചെയ്യണ എന്തെങ്കിലും പേരൊക്കെ പറയാമോ എന്ന് കുറേ പേര് ഒരുപാട് പേര് പറഞ്ഞിട്ടാ. അതിലൊന്നാണ് ഈ പാർവൺ അരുൺ.
അതെ അതെ,
അത് കൊള്ളാം, നല്ല പേരാണ്. പക്ഷെ ആ പേരല്ല ഇട്ടിരിക്കുന്നത്. ഇട്ടിരിക്കുന്ന പേരെന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല, കുറച്ച് പേർക്ക് അറിയാം. പക്ഷെ ഒരു നെയിം ഒരു നെയിം റിവീലിംഗ് വീഡിയോ വരുന്നുണ്ട്.
കുറച്ച് പേർക്ക് ആ
കാരണം അതിനുള്ള സാധനങ്ങൾ ഇന്ന് രാവിലെയാണ് അവർ ലാസ്റ്റ് കൺഫേം പറഞ്ഞത്.
അതെ,
അപ്പോൾ ആ സാധനങ്ങളൊക്കെ വന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പൗർണമിക്കായിട്ട് ഒരു അടിപൊളി നെയിം റിവീലിംഗ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയാട്ടോ. ഓക്കെ, അടുത്ത്
ശരിക്കും സാർ ആൻഡ് ടീച്ചർ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയാണ് പരിചയപ്പെടുന്നത്, ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയുണ്ടോ? ഇനി നേരത്തെ മുതൽ ക്ലാസ്സൊക്കെ കാണുമായിരുന്നു, ബട്ട് കമൻ്റ് ഇടാറില്ലായിരുന്നു. കമൻറ്റ് തുടങ്ങിയ വീഡിയോ ഓർമ്മ ഉണ്ടെങ്കിൽ ടീച്ചറും സാറും പറ, ഓർമ്മ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഓർമ്മയില്ല.
അല്ല, ജസ്റ്റിൻ തോമസ് എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇടാറുണ്ട്. നല്ല രസമുള്ള കമൻ്റാണ്, നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം, ഒരു പോസിറ്റിവിറ്റി ഒക്കെ തോന്നും. പി എസ് സി ക്ലാസ്സുകളിലും എല്ലാത്തിനും കമൻറ്റ് ഇടാറുണ്ട്.
അതെ അതെ അതെ, ഞാൻ ആക്ച്വലി ജസ്റ്റിൻ തോമസിനെ ശ്രദ്ധിച്ചു തുടങ്ങിയതേ ജസ്റ്റിൻ തോമസിനെ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്യണ നമ്മളിപ്പം. അതായത് ആള് നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു തമാശകളാണ് ഇടും, കമൻ്റ് ഇടും. പക്ഷേ വേറെ ആരെങ്കിലും നമുക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ ആൾ അതിൻ്റെ ഇടയിൽ പോയി അവരെ ചീത്ത പറയണ പോലെ, അതായത് അവർക്ക് ചീത്ത വിളിക്കണ സ്റ്റൈലല്ല ആളുടെ, തമാശകളാണ് പുള്ളി പറയണത്. അപ്പോൾ പിന്നെ പിന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ പറയാൻ തുടങ്ങി, ആരാണ് ഈ ജസ്റ്റിൻ തോമസ്, നിങ്ങളുടെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടില്ല എന്നൊക്കെ.
ഇത് ഞാൻ തന്നെയെന്ന് പറയുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. ഞാൻ തന്നെ
വേറെ ആരോ ചോദിക്കണ്, സത്യം പറ, നീ തന്നെയല്ലേ ജസ്റ്റിൻ തോമസ് എന്ന് പറഞ്ഞ പേരിൽ കമൻ്റ് ഇടുന്നത്. അയ്യോ, പക്ഷെ ഇപ്പം സത്യം പറഞ്ഞാൽ കുറവാണെന്ന് തോന്നണല്ലേ.
ഇപ്പൊ കുറവാണ്.
ഇപ്പം ജസ്റ്റിൻ തോമസിന്റെ കമന്റുകൾ അങ്ങനെ വന്നില്ല. ഒരു ഒരിടയ്ക്ക് എപ്പോഴും വരുമായിരുന്നു.
കാരണം ഇടക്കിടക്ക് ഒരേ കമൻ്റൊക്കെ വരും, ഞാൻ വെള്ളമടിച്ച് വീണ് ഇപ്പോൾ പരിക്ക് പറ്റി കിടക്കുകയാണ്, ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല, എൻ്റെ ഫോൺ വെള്ളത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞ് വന്ന കാണാം. അപ്പോൾ ഇത്ര ഉള്ളു നമ്മുടെ ക്യൂ ആൻഡ് വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
അതെ,
ഇപ്പം ഇനി അടുത്ത Q and വരുമ്പോൾ പുതിയൊരാളും കൂടി ഇവിടെ വരും. പുതിയൊരാൾ മീൻസ് ഇപ്പോൾ വന്നിരിക്കുന്ന ആൾ തന്നെ ഇവിടെ വരും, പൗർണമി.
ആ
അപ്പോൾ നമുക്ക് ഒന്നിച്ച് ചെയ്യാം അടുത്ത Q and അല്ലേ?
ഓക്കെ,
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വളരെ പെട്ടെന്ന് നല്ലോണം കൂടി
കൂടി ചാനലും റീച്ച് ആയിട്ടുണ്ട്, പണ്ടത്തെ ഒരുപാട് റീച്ചായി.
റീച്ചായി. നമ്മുടെ കുറേ അധികം വീഡിയോസ് വളരെ പെട്ടെന്ന് വൈറലായി. ഇപ്പം ഈ കഴിഞ്ഞ ജനുവരി മാസം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഒട്ടും തന്നെ അനങ്ങിയില്ല. ഭയങ്കര ടഫായിരുന്നു ജനുവരി, അല്ലേ? ജനുവരി ഭയങ്കര ടഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. അപ്പോഴും ആലോചിച്ചാണ് ഈ പറഞ്ഞ പോലെ നിർത്തണമെന്ന് വരെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്താഗതി വന്നാണ്, ഓ ശോകമായി തുടങ്ങിയല്ല എന്നൊക്കെ അവസാനിപ്പിക്കണ അവസ്ഥ വരുമെന്ന്. പക്ഷെ ജനുവരി ലാസ്റ്റ് ആയപ്പോഴേക്കും ആ ജനുവരിയിൽ നമ്മൾ ചെയ്ത കുറേയധികം വീഡിയോസ് ഒന്നിച്ചങ്ങോട്ട് വൈറലായി. അപ്പോൾ അതാണ് ശരിക്കും യൂട്യൂബിനെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. അതായത് പല ആൾക്കാർക്കും നിർത്തണം നിർത്തണം എന്നുള്ള അവസ്ഥ വന്നുകൊണ്ടിരിക്കും. കാരണം കുറേ നമ്മൾ എഫേർട്ട് എടുക്കുന്നു, പക്ഷേ മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഈ എഫേർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും ഗുണം ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റയടിക്കായിരിക്കും കൂടാൻ പോകുന്നത്, അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾക്ക് അങ്ങനെ അനുഭവമുണ്ട്. ഫെബ്രുവരി ഒന്നാം തീയതിയൊക്കെ നമ്മുടെ വീഡിയോസ് അത്യാവശ്യം എല്ലാം കൂടി പെട്ടെന്ന് ഒരു നാലഞ്ച് വീഡിയോസാണ് അടുപ്പിച്ച് വൈറലായത്. ഇതെല്ലാം ഇട്ട് ജനുവരിയിലുമാണ്
പിന്നെ വേറൊരു ഇതുള്ളതെന്ന് വെച്ചാൽ ചില വീഡിയോസ് എടുക്കാൻ നമ്മൾ കുറേ എഫേർട്ട് എടുക്കും, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവും, അതിനുവേണ്ടി സാധനങ്ങൾ മേടിക്കും, പക്ഷേ വളരെ വ്യൂ കുറവായിരിക്കും.
കുറവായിരിക്കും.
ചിലത് നമ്മൾ ജസ്റ്റ് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ചെയ്യണത് ഭയങ്കരമായിട്ട് കയറും.
ചിലത് പൈസ മുടക്കി നല്ലോണം ചെയ്യണ വീഡിയോസ് ആ മുടക്കിയ പൈസയുടെ പകുതി പോലും കിട്ടില്ല. ചിലത് ചിലപ്പോൾ ഒരു രൂപ പോലും മുടക്കാണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും നല്ലോണം പോവുകയും ചെയ്യും. അത് ഡിപ്പെൻസാണ് ആളുകളുടെ രീതിയൊക്കെ അനുസരിച്ച്.
ഉം. അതെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമുക്ക് ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ അക്കൗണ്ട് ഉണ്ട് കേട്ടോ.
ആ
സെയിം പേര് തന്നെ, മിസ്റ്റർ ആൻഡ് Mrs Vlog എന്നാണ് പേര്. അധികം ആയിട്ടില്ല നമ്മൾ ഇൻസ്റ്റയിൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇൻസ്റ്റ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യണം. Mister and Missus Vlog, ഇത് തന്നെ പേര്, സെയിം പേര് തന്നെ.
സെയിം സെയിം പേര് തന്നെ. പിന്നെ നമ്മൾ ഈ ചാനലിൽ ഇടുന്ന നമ്മുടെ shorts വീഡിയോസിൻ്റെ പുറകിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, ബ്ലൂപ്പേഴ്സൊക്കെ.
ആ അതെ അതെ.
അത് നമ്മൾ അതിലിടാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിലിടാറില്ല, youtube ഇൽ മെയിനായിട്ട് അതിൽ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കഷ്ടപ്പാടുകൾ, ബാക്ക്ഗ്രൗണ്ടിലെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും.
<laughs>
ബായ്.
ബൈ.